മഹാരാഷ്ട്രയിൽ ഇൻഡി സഖ്യം പിളരുന്നു. മുംബൈ മുൻസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഖാഡി സഖ്യം പിളർപ്പിലേക്ക്. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കമാണ് Congress ഇനുള്ളിൽ നടക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകൾ ശിവസേനയ്ക്ക് പോകുന്നതിൽ Congress ഇന് ആശങ്കയുണ്ട്. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, ഒരു ഘട്ടത്തിൽ ഈ നിലവിൽ ഇൻഡി സഖ്യത്തിൽ നിൽക്കുന്ന NCP യും ശിവസേനയുമടക്കം എൻ ഡി എയിലേക്ക് ചേക്കേറാൻ സാധ്യതയുണ്ടെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇതിപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ Congress തീരുമാനിക്കുന്നുവെങ്കിൽ അതോടെ ഇൻഡി സഖ്യത്തിന്റെ മഹാവികാസ് അഘാഡിയുടെ അടിത്തറ ഇളകുന്നു എന്ന് കൂടുതൽ തെളിയുന്നു, അല്ലേ?
കൃഷ്ണരാജ്, തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഈ മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷി എന്ന് പറയുന്നത് Congress ഉം Uddhav Thackeray വിഭാഗം ശിവസേനയും അതോടൊപ്പം തന്നെ ശരത് പവാർ വിഭാഗം NCP യും ചേർന്നതാണ്. അതിൽ Congress കൂടി അതിൽ അംഗമാണ്. പക്ഷേ ഇപ്പോൾ ഇന്നലെ നടന്ന ഒരു മീറ്റിംഗ്, Congress ഇന്റെ ഒരു മീറ്റിംഗ് മഹാരാഷ്ട്രയിൽ നടന്നു. ആ മീറ്റിംഗിൽ വെച്ച് നേതാക്കൾ ഒന്നാകെ പറഞ്ഞത് ഈ മഹാ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ നിന്നും മാറി ബൃഹത് മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ Congress ഒറ്റയ്ക്ക് മത്സരിക്കണം എന്നുള്ളതാണ്. അതിനവർ കാരണമായി പറഞ്ഞത് നിലവിലിപ്പോൾ ഈ ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായും ശിവസേന Uddhav Thackeray വിഭാഗത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷ വോട്ട് അവരിലേക്ക് എത്തുകയും ചെയ്യില്ല. അങ്ങനെയെങ്കിൽ ദയനീയ പരാജയം അത് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ Congress ഇന് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഒപ്പം തന്നെ Congress ഇന് ഒരു ആശങ്ക വരുന്നത് എന്താണെന്നാൽ അവിടുത്തെ ഈ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ Congress ഇന് മതിയായ പ്രാധാന്യം നൽകുന്നില്ല മറ്റ് രണ്ട് ഘടകകക്ഷികളും എന്നുള്ളതാണ്. അതിനാൽ തന്നെ ഈ ഒറ്റയ്ക്ക് മത്സരിക്കുക, ശക്തി തെളിയിക്കുക എന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനാണ് Congress നോക്കുന്നത്. ശിവസേന Uddhav Thackeray വിഭാഗത്തിനും ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനോടാണ് താല്പര്യം കൂടുതൽ. അങ്ങനെയെങ്കിൽ ഒറ്റയ്ക്ക് ഈ മത്സരിക്കാൻ Congress ഉം തീരുമാനമെടുത്ത് ശിവസേനയും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോയാൽ മഹാവികാസ് അഘാഡി സഖ്യത്തിന് അതോടുകൂടി അന്ത്യമാകും.
ശ്രീകാന്ത്, ഓരോ കക്ഷികളും ഒറ്റയ്ക്ക് ശക്തി തെളിയിക്കാൻ നീക്കം നടക്കുമ്പോൾ ശക്തി അപ്പാടെ ചോർന്നു പോകുന്നത് സഖ്യത്തിനാണ്.
അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് പാർട്ടികളും ഒരുമിച്ച് മത്സരിച്ചിട്ടും, അതായത് Congress, Uddhav Thackeray വിഭാഗം, അതോടൊപ്പം തന്നെ NCP ഒരുമിച്ച് മത്സരിച്ചിട്ടും BJP പടുകൂറ്റൻ വിജയം ഈ മഹാരാഷ്ട്രയിൽ നേടുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിനാൽ തന്നെ ഇവർ വെവ്വേറെ മത്സരിക്കുകയാണെങ്കിൽ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ കനത്ത തിരിച്ചടി ഉണ്ടാകും എന്ന കാര്യം അവർക്ക് തന്നെ അറിയാം. അതിൽ എന്തെങ്കിലും തരത്തിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധ്യത Uddhav Thackeray വിഭാഗം ശിവസേനയാണ്. കാരണം ഈ ബൃഹൻ മുംബൈ കോർപ്പറേഷൻ, മുനിസിപ്പൽ കോർപ്പറേഷനിൽ അവർക്ക് കാര്യമായി തന്നെ വേരോട്ടമുണ്ട്, അവർക്ക് സ്വാധീനമുണ്ട്, അത് തള്ളിക്കളയാൻ സാധിക്കാത്ത സ്വാധീനം തന്നെയാണ്. പക്ഷേ Congress ഇനെയും NCP യും സംബന്ധിച്ചിടത്തോളം സഖ്യം പിരിഞ്ഞാൽ, അടിച്ചു പിരിഞ്ഞാൽ പിന്നീട് ഒരു തിരിച്ചുവരവ് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും.
ശരി, മഹാരാഷ്ട്രയിൽ ഇൻഡി സഖ്യം പിളർപ്പിലേക്ക്. മുംബൈ മുൻസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് Congress ഇന്റെ നീക്കം. അതുതന്നെയാണ് ശിവസേന വിഭാഗവും ആലോചിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്രീകാന്ത്.